Hi friends, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് കൂട്ടുകറി അഥവാ അസ്ത്രം എന്നൊക്കെ പറയും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ആദ്യം തന്നെ ഇതിനാവശ്യമായത് വൻപയറാണ്. അതൊരു അര കപ്പ് വൻപയർ എടുത്ത് നമ്മൾ നന്നായിട്ട് കഴുകി കുക്കറിലിട്ടൊന്ന് വേവിച്ച് ഉപ്പിട്ട് വേവിച്ച് വെക്കണം. ആ സമയം തന്നെ നമുക്ക് കൊതു വേകുന്ന സമയത്ത് നമുക്ക് പച്ചക്കറികളൊക്കെ കട്ട് ചെയ്ത് വെക്കുക. ഇതിലേക്ക് ആവശ്യമായത് നമുക്കിഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ആഡ് ചെയ്യാം. കപ്പ, ചേന, ചേമ്പ്, വെള്ളരിക്ക, പടവലങ്ങ, അതുപോലെ തന്നെ പച്ചക്ക, ക്യാരറ്റ്, തക്കാളി, പച്ചമുളക് ഇതൊക്കെയാണ് ആവശ്യം. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസ് നന്നായിട്ട് കഴുകി കട്ട് ചെയ്ത് സ്ക്വയർ, ചെറിയ ചെറിയ സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇത് കട്ട് ചെയ്ത സമയത്ത് നമ്മുടെ വൻപയർ ഇതേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടല്ല, അത്യാവശ്യം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് എല്ലാം നമ്മൾ ആ പയറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസൊക്കെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഗ്യാസ് കത്തിച്ച് നമ്മൾ അടുപ്പിൽ വെച്ച് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഈ വെജിറ്റബിൾസിലേക്ക് നമുക്ക് ആവശ്യമായ ഉപ്പിനെയും ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി അതിലേക്ക് ആവശ്യമായത് മഞ്ഞൾപ്പൊടിയാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യമായത് തക്കാളിയാണ്. ഒരു 2 ചെറിയ തക്കാളി, അതുപോലെ തന്നെ ഒരു ചെറിയൊരു സവാളയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ തക്കാളി കട്ട് ചെയ്തും കൂടെ ആഡ് ചെയ്തിട്ട് കുക്കർ അടച്ച് വെച്ച് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നമ്മളത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. 2 വിസിലടിക്കുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് തേങ്ങയ്ക്ക് അതിനാവശ്യമായ ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിന് തേങ്ങയും 3-4-5 ചുമന്നുള്ളി, ഒരു 3-4 കഷ്ണം വെളുത്തുള്ളി, അതുപോലെ തന്നെ 2 പച്ചമുളകും നമ്മൾ ചേർത്തിട്ടുണ്ട്. അത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോവല്ല്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. എന്ന് തരിതരിപ്പില്ലാത്ത രീതിയിൽ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അങ്ങനെ നമ്മൾ അരപ്പ് നന്നായിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഈ സമയം കുക്കറിൽ 2 വിസിലൊക്കെ അടിച്ച് കുക്കറിൻ്റെ അടപ്പ് തുറന്ന് നോക്കിയപ്പം ഇത് നന്നായിട്ട് കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. അതിന് ഞാൻ എടുത്തിരിക്കുന്നൊരു ചട്ടിയാണ്. ആ ചട്ടി ഇതുപോലെ അടുപ്പേ വെച്ചിട്ടുണ്ട്. നമ്മൾ വെന്ത് വന്നിരിക്കുന്ന പയറും വെജിറ്റബിൾസ് എല്ലാം ചട്ടിയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ കഷ്ണങ്ങളും നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ്, പയർ അതെല്ലാം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
വെജിറ്റബിൾസ് എല്ലാം നല്ല രീതിയിലെല്ലാം ചേനയും ചേമ്പും അത് കാച്ചിലും പയറും എല്ലാം നന്നായിട്ട് വെന്ത് നല്ല രീതിയിൽ അതിൽ സ്വല്പം വെള്ളം കൂടെ ഉണ്ട്, അത് കുഴപ്പമില്ല. നമുക്ക് ഈ അരപ്പൊന്ന് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം അതിൻ്റെ അകത്തുണ്ട്. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ അതിലേക്ക് ചേർത്തിട്ട് നമ്മളതൊന്ന് ആവി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് ആവി വരട്ടെ, അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഇതിന് കടുക് താളിച്ച് അവസാനം ഒഴിക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള നമുക്ക് ചുവന്നുള്ളിയും പച്ചമുളകും ചുവന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ നമ്മൾക്ക് അരിഞ്ഞത് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ആ കഷ്ണത്തിലെ വെള്ളമൊക്കെ പറ്റുന്ന സമയത്ത് നമുക്ക് കടുക് വറുത്തെടുക്കണം. അങ്ങനെ നമ്മളൊരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന ചുമന്നുള്ളിയും വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നിടം വരെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഈ നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഇപ്പം വെള്ളമെല്ലാം വറ്റി അത് സെറ്റായിട്ടുണ്ട്. അങ്ങനെ മൂത്ത് വന്നിരിക്കുന്നതാണ്. എന്നിട്ട് ഇത് നമ്മൾ ഈ നമ്മൾ അടുപ്പിൽ വെച്ചിരിക്കുന്ന വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ദേ വെള്ളമൊക്കെ ഏകദേശം എല്ലാം വലിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയൊക്കെ അങ്ങോട്ട് ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ അസ്ത്രം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ, അല്ലെങ്കിൽ തന്നെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റി ആയിട്ടും ഹെൽത്തി ആയിട്ടുമുള്ളൊരു കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Bye bye.